സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ആര്യനോട് പറയുന്നുണ്ട്, ആര്യ എനിക്കിപ്പോട്ടല്ല ഒരുപാട് സന്തോഷമായി. ഈ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ നിൽക്കുമ്പോൾ മനസ്സിലൊരു മഞ്ഞുണ്ടാവില്ലേ, അതുപോലെ എന്തിനും ഏതിനും പാർട്ട്ണർ കൂട്ടുണ്ടല്ലോ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നാണല്ലോ, അത് മതി. ആര്യ എനിക്കിപ്പോൾ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ആര്യൻ്റെ കവിള് പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ആര്യനിങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ മിത്രനെയും കൊണ്ട് ബൈക്കിൽ പോകുന്നു. പിന്നെ കാണിക്കുന്നത് ആകാശ് അച്ഛൻ മീനാക്ഷിയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്തി. ആ മോനെ കടയിൽ തിരക്കുണ്ടായിരുന്നു എന്ന് ചോദിക്കും. ആ തിരക്കുണ്ടായാലും മാമനും രാമേട്ടനൊക്കെ ഇല്ലേ അച്ഛാന്ന് പറയും. അതേ ഒരു ഫിസിയോതെറാപ്പി വരും. ഫിസിയോതെറാപ്പി വന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ കൂടെ ഒരാൾ വേണം, അതിനാ മോനെ വിളിച്ചതെന്ന് പറയും. അപ്പോൾ ആകാശിനാകെ ടെൻഷനാവും. അപ്പോൾ ഒരുപാട് നേരം നിൽക്കേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ട് എന്നാലും അത് പുറത്ത് കാണിക്കില്ല. പക്ഷേ മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടാന്ന് പറഞ്ഞ് ആ നേരത്തെ വിളിപ്പിച്ചത് കൊണ്ട് ബാലന് വലിയ വിഷമമെന്ന് വെച്ച് പറയും, ഏയ് അതൊന്നുമില്ല എന്ന് പറയും. പെട്ടെന്ന് മീനു ഫോൺ ചെയ്യും. മീനു പറയും, ആകാശേ എന്നെ വിളിക്കാനൊന്ന് വരുമോ, ഇന്ന് ഇത്തിരി നേരത്തെ വരണം, ആ സമയത്ത് വണ്ടിയില്ല മീനു, ഞാൻ നിൻ്റെ വീട്ടിലാണെന്ന് പറയും. എൻ്റെ വീട്ടിലോ? അപ്പോൾ പറയും, അതെ, വിശ്വാസമെങ്കിൽ ഞാൻ നിൻ്റെ അച്ഛന് കൊടുക്കാമെന്ന് പറയും. അപ്പോൾ പറയും, അതേ മോളെ, ആകാശം ഇങ്ങോട്ട് വന്നതെന്ന് ഒരു മരുന്ന് വാങ്ങാൻ ഞാൻ വിളിച്ചിട്ട് കടയിൽ നിന്ന് ഓടി വന്നതെന്ന് പറയും. അത് ശരി, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായോ എന്നൊക്കെ പറയും. എന്നിട്ട് ആകാശിൻ്റെ ഫോൺ കൊടുക്കാൻ പറയും. അപ്പോൾ ആകാശിനോട് മീനു ചോദിക്കുന്നുണ്ട്, ആകാശേ അച്ഛനോടും അമ്മനോടൊക്കെ പറഞ്ഞിട്ടാണോ വന്നതെന്ന് ചോദിക്കും. അതെ അച്ഛനോട് പറഞ്ഞ്, അമ്മോട് പറഞ്ഞിട്ടില്ല, അത് മതി. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ നേരെ ഇങ്ങോട്ട് പോര്, അതല്ലേ നല്ലത്, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒന്നിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറയും. ആ എന്നാൽ ശരി, ഞാൻ എങ്ങനെയെങ്കിലും അവിടേക്ക് എത്താമെന്ന് പറഞ്ഞു. മീനു വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ആനന്ദ് ആകാശിനും അതെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മീനുവിനോട് വേഗം വരാൻ പറഞ്ഞ് ഫോൺ വയ്ക്കും. പിന്നെ കാണിക്കുന്നത് ഗോമതിനി. ഗോമതി അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പോൾ അത് ദേവി വരും. ആ മോളെ എന്തുണ്ട് വിശേഷം വീട്ടിൽ പോയിട്ട്? വീട്ടിലെന്ത് വിശേഷം അമ്മേ, ഇവിടുത്തെ വിശേഷമല്ലേ അവിടെ, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കും. ഇവിടുത്തെ അമ്മേനെക്കുറിച്ച് പറയാനുള്ള നേരമുള്ളൂ അമ്മയ്ക്ക് എന്ന് പറയും. അതെയോ എന്ന് ചോദിക്കും. പിന്നെ അമ്മ പറഞ്ഞു എന്താ ബാലച്ചൻ സമ്മതിച്ചിട്ടും ടൂറ് പോകാത്തതെന്ന് ചോദിക്കും. ആ അത് നിങ്ങളുടെ കുഴപ്പമില്ലേ എന്ന് പറയും. ഞാനെന്ത് ചെയ്യാനാണ് അമ്മേ, ആനന്ദേട്ടൻ ഈ അനിയന്മാരില്ലാണ്ട് പോവില്ല എന്ന് പറഞ്ഞല്ലോ. മീനും ആകാശം ടൂർ പോയതൊക്കെ നല്ല അടിപൊളിയായിരുന്നു അമ്മേന്ന് ചോദിക്കും. എല്ലാം മോളെ ഒരു അടിപൊളിയല്ലായിരുന്നു, അവർക്ക് തമ്മിൽ പരസ്പരം ഒന്ന് കാണാനും മിണ്ടാനും പോലൊരു അവസരം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് മീനുവിന് നമ്മുടെ ദേവിക്കൊരു ടെൻഷനാവും, കൂടെ കൊണ്ടുപോണ്ടി വരുമോ എന്ന് ആലോചിച്ചിട്ട്. അതെയോ ഓ. അപ്പോൾ ദേവി ഇങ്ങനെ വിഷയം മാറ്റാൻ നോക്കുന്നുണ്ട്. അതില്ലമ്മേ മിത്ര ഇങ്ങോട്ട് പോയി, കുറച്ച് നേരമായല്ലോ മിത്രയെ കാണാനില്ല എന്ന് പറഞ്ഞു. മിത്ര ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. മിത്രയ്ക്കും ആര്യനും ഇടയിൽ എന്തൊക്കെയോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ അമ്മേ. എന്ത് ടെൻഷൻ? അവർക്ക് ഒരു പ്രശ്നവുമില്ല, അത് നിനക്ക് തോന്നണാണെന്ന് പറയും. ഏ അല്ലല്ല, അവർ നല്ല സന്തോഷത്തിലോ നല്ല ജീവിക്കുന്നത്, എനിക്കതൊക്കെ കണ്ടാലറിയാമേ, അവരുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അതും വേണ്ട ഞാനതൊക്കെ കണ്ടുപിടിച്ചോളാമെന്ന് പറയും.
ഇടി ദേവി, നീ എന്ത് കണ്ടിട്ട് നീ പറയണേന്ന് ചോദിക്കും. ആ സമയത്ത് പെട്ടെന്ന് മിത്ര വരും. ആ ദേവി മിത്ര വന്നല്ലോ, മിത്രനെ കുറിച്ച് സംസാരിക്കായിരുന്നു, 100 നാവ് 100 ആയുസ്സെന്ന് പറയും. എന്താ എന്നെക്കുറിച്ച് ഇത്ര വല്ലാണ്ട് പറയാന്ന് വെച്ചാൽ മിത്ര പേടിക്കും. അപ്പോൾ ഗോമതി ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? കണ്ടില്ല അമ്മേ, മിത്രയുടെ മുഖത്ത് നല്ല പേടിയും ടെൻഷനൊക്കെ ഉണ്ട്. ഏയ് എനിക്കൊരു പേടിയില്ല, എനിക്ക് എന്ത് വന്നാലും എന്റെ ഭർത്താവുണ്ട് കൂടെ. അതിപ്പോൾ നിനക്ക് മാത്രമല്ലല്ലോ, ഞങ്ങൾക്കും ഉണ്ട് ആനന്ദേട്ടനും അതുപോലെ തന്നെ ബാലച്ഛനുണ്ട് അമ്മയ്ക്ക് എന്നൊക്കെ പറയും ദേവി. പിന്നീട് പറയും, മിത്രേ നീ എന്നോ ഒന്ന് ഒളിക്കുന്നുണ്ട്, അത് നീ കള്ളം പറയണ്ട, എനിക്ക് നന്നായി അറിയാം, നിന്റെ മുഖം കണ്ടാലറിയാം, നിന്റെ ഭാവവും രീതിയും കണ്ടാലറിയാം. സാരില്ല, നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചേക്കണ രഹസ്യം കണ്ടുപിടിക്കാൻ എനിക്കധികം നേരം വേണ്ട, അത് ഞാൻ വലിച്ച് പുറത്തിടും എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പോകും. അങ്ങനെ മിത്രയും ഗോമതിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടുണ്ട്, എന്താണാവോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. പിന്നെ ആകാശിന് ചായ കൊടുക്കണം നിർബന്ധിച്ചുമായിട്ട് കുടിപ്പിക്കുന്നു അമ്മായിച്ചനും അമ്മായിമ്മയൊക്കെ. മോനെ കുടുക്കി, മോൻ എത്ര നാളായി ഗോമതി സ്റ്റോഴ്സിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തുടങ്ങിപ്പോയി അച്ഛാ. അതെന്താ മോൻ പഠിക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു പഠിക്കണ്ട, ഗോമതി സ്റ്റോഴ്സിൽ നിൽക്കാൻ. ഞാനത് അച്ഛൻ പറഞ്ഞതനുസരിച്ചു എന്ന് പറയും. അച്ഛന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കലൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ മോനെ പഠിപ്പ് ഒരാൾക്കും പങ്കുവെച്ച് കൊടുക്കണ്ട, അത് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാന ഭാഗമല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പെട്ടെന്ന് ആ ദാസൻ കയറി വരും. ആ മരുമോൻ വന്നോന്ന് ചോദിക്കും. എന്നിട്ട് അത് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ പറയും, ഞാൻ ആകാശിന്റെ ഫാമിലിയെ കുറിച്ച് അന്വേഷിച്ചു, അനിയൻ ഫുഡ് ഡെലിവറിക്ക് പോകുകയാണല്ലേ എന്ന് ചോദിക്കും. അതെ, അതിനെന്താ കുഴപ്പം എന്ന് ആകാശ് ദേഷ്യത്തോടെ ചോദിക്കും. കടയിൽ ഈ സമയത്ത് കച്ചവടം കുറവായിരിക്കും അല്ലേ, സൂപ്പർ മാർക്കറ്റും ആളുകളൊക്കെ വന്നായിരുന്നു ചോദിച്ചപ്പോൾ കടയിൽ ഒരു തിരക്ക് കുറവുമില്ല, അവിടെ തിരക്കുണ്ട്, അവിടെ സ്റ്റാഫും ഉണ്ടെന്ന് പറയും. ആ ഉണ്ടായാൽ നല്ലത് എന്ന് പറഞ്ഞ് അയാൾ പരിഹസിക്കും. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് നമ്മുടെ ആകാശിന്. അത് മനസ്സിലായിക്കൊണ്ട് മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോനകത്തേക്ക് പോകാം, മീൻ വരുമ്പോൾ ഒരുപാട് നേരമായില്ലേ. എന്നിട്ട് ശാന്തിയോട് മരുമോനെ കൊണ്ട് അകത്തേക്ക് പോകാൻ പറയും. പിന്നെ കാണിക്കുന്നത് ധർമ്മനെയാണ്. ധർമ്മൻ ഭക്ഷണം എന്തോ ഒരു പൊതി, അതായത് ലഡു ജിലേബി കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുക്കണം. അമ്മേ എന്ന് വിളിച്ച് പറയും, എത്ര ദിവസമായിട്ട് നിന്നെ കണ്ടിട്ട്, നിനക്കൊന്നും ഇങ്ങോട്ട് വരാൻ തോന്നിയില്ലല്ലോ എന്നൊക്കെ പറയും. അതിനല്ലേ ഞാനിപ്പോൾ വന്നത് എന്ന് പറഞ്ഞിട്ട് ലഡു ജിലേബി എടുത്ത് കഴിഞ്ഞിട്ട് കൊടുക്കും. അത് ശരി, എന്നിട്ട് അധികം കഴിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അത് ശരി, അമ്മയ്ക്ക് മധുരം കൊണ്ട് കൊടുത്തിട്ട് അധികം കഴിക്കരുതല്ലേ എന്ന് പറയും. ഇത് ഞാനൊരു ആചാരം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരാറുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നൊരു തരി എടുത്ത് കൊടുക്കുള്ളൂ. കുറച്ചും കൂടെ അമ്മയ്ക്ക് താടാന്ന് പറഞ്ഞെങ്കിലും കൊടുക്കില്ല. എന്നിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കും. എടാ അലോകിന്റെ കല്യാണം ഉറച്ചത് നീ അറിഞ്ഞോ എന്ന് നന്ദിത ചോദിക്കുമ്പോൾ, ഞാനെങ്ങനെ അറിയാനേട്ടത്തി, എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിലല്ലേ അറിയാമെന്ന് പറയും. എടാ കല്യാണക്കാർ വന്നപ്പോഴല്ലേ ബാലൻ അന്ന് ബഹളം വെച്ചത്, അയ്യോ അത് കല്യാണക്കാരായിരുന്നു എന്ന് ചോദിക്കും. അതേടാ അലോകിന് വന്ന കല്യാണക്കാരായിരുന്നു, അതാണ് ആ ബാലൻ അന്ന് ബഹളം വെച്ച് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ നന്ദിത പറയും, മതി ഇനി അതേക്കുറിച്ച് സംസാരിക്കണ്ട, അത് കല്യാണക്കാരൊന്നും അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയും. അതിന് ബാലനേക്കാളും കൂടുതൽ ഒച്ച വെച്ചത് ആ ദേവിയല്ലേ, അവളും അലോക് പറഞ്ഞിട്ടുണ്ട് വിവാഹം കഴിയട്ടെ എന്നിട്ട് കൊടുക്കാം, എല്ലാത്തിനും ശരിയായി കൊടുക്കുന്നുണ്ട് ബാലന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ പറയും ബാലനെന്ന് പേര് വിളിച്ച് പറയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ബാലനാര് മഹാരാജാവോ എന്ന് ചോദിക്കും. പെട്ടെന്നാവോ നീ വന്നാന്ന് ചോദിക്കും. എന്റെ ഈശ്വര കടോത്സകന്മാർ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അമ്മയുടെ മുഖത്ത് നോക്കി ചോദിക്കും. എന്നിട്ട് പറയും എടാ അലോകിന്റെ കല്യാണം ഉറച്ച കാര്യം നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനെങ്ങനെ അറിയാൻ, എന്നോട് നിങ്ങളാരെങ്കിലും പറഞ്ഞെങ്കിലല്ലേ എന്ന് പറയും. ഞാൻ ചെറിയച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കല്യാണം ഉറപ്പിച്ചതും അന്ന് ആ പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ. അതെ ഇതിനൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, കല്യാണം കഴിയട്ടെ ബാലനും ആ ദേവിക്കുള്ളത് കൊടുക്കും. ദേ ആ ദേവിനെ തൊട്ട് കളിക്കണ്ട കേട്ടാ, ആ ദേവിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ആ ഉദയഭാനു സാറ് ഇങ്ങോട്ട് പാഞ്ഞു വരും എന്ന് പറയും. ഏത് ഉദയഭാനു എന്ന് അനന്തവർമ്മയും ചോദിക്കും. ആര് വന്നാലും ഇവിടെ എന്താണ്ടാന്ന് പറയും. മതി ഇനി നിങ്ങൾ അതേപ്പറ്റിയൊന്നും പറയണ്ടെന്ന് പറയും. എന്നിട്ട് പറയും അതുപോലെ തന്നെ ബാലനും എന്ന് പറയുമ്പോൾ ബാലനളിയനെയും അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. ഏത് ബാലനളിയൻ എന്ന് അച്യുതൻ ചോദിക്കും. അത് ശരി, അതേട്ടനറിയില്ലേ, നമ്മുടെ പെങ്ങളില്ലേ, എന്റെയും അച്യുതേട്ടന്റെയും അനന്തേട്ടന്റെയും പെങ്ങൾ ഗോമതി എന്ന് പറഞ്ഞ വഴിക്ക് ധർമ്മന്റെ കവളത്തേക്ക് ആഞ്ഞടിക്കും അച്യുതൻ. ബാക്കി എല്ലാവരും ഷോക്കായി നിൽക്കുന്നുണ്ട് അത് കാണുമ്പോൾ. അലോകിന് ഇത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കണ്ണ കണ്ടാ നീ എന്താടേ കാണിച്ചത്, എന്റെ മോനെ അടിച്ചെന്നോ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ കവളത്ത് തൊട്ടിട്ട് പറയും മോനെ നീ പൊക്കോ, നീ വരാണ്ടിരുന്നാൽ അമ്മയ്ക്കൊരു വിഷമം ഉണ്ടാവില്ല എന്ന് പറയും. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ആ ഗോമതിനെ കുറിച്ച് ഇവിടെ മിണ്ടരുത്, അവൾ ഞങ്ങളുടെ പെങ്ങളല്ല നിന്റെ മാത്രം പെങ്ങളാണ്, നീ മാത്രം എടുത്ത് തലയിൽ വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അച്ഛമ്മയ്ക്ക് വല്ലാണ്ട് ദേഷ്യം വരും. അപ്പോൾ അച്ഛമ്മ ധർമ്മൻ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയും മോനെ മോൻ പൊക്കോ, ഞാൻ പറഞ്ഞില്ലേ നിന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് കണ്ടില്ല എന്നുള്ളൂ, പക്ഷേ ഇവിടെ വന്ന് നീ അടി മേടിക്കരുതെന്ന് പറഞ്ഞ് ധർമ്മനെ പറഞ്ഞയക്കും. പോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞ് ധർമ്മൻ പോകും. എന്നിട്ട് കൃഷ്ണദേവമംഗലത്ത് കസേരയിൽ ഇരിക്കുന്നുണ്ടാവും. ഈ മീനുവിനെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഗോമതിയും പുറത്തേക്ക് വരും. അത് ശരി, നീ ഇവിടെ ഇരിക്കണ്ടായോ, നീ എന്താ എന്നിട്ടൊന്നും മിണ്ടാഞ്ഞേന്ന് ചോദിക്കും. പെട്ടെന്ന് ധർമ്മൻ എഴുന്നേറ്റപ്പോൾ നീ എന്തിനാടാ കരഞ്ഞത്, നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണ്ടല്ലോ, അതിലൊരു പൊടി വീണാണ് ചേച്ചി കണ്ണിൽ, നിന്റെ രണ്ട് കണ്ണിലും പൊടി വീണോ, നീ എന്റെ മുഖത്തേക്കൊന്ന് നല്ലോണം നോക്കടാന്ന് പറഞ്ഞ് നോക്കിയാൽ പിന്നെ കവളത്തൊരു പാട് കാണുന്നുണ്ട്. ആരാടാ നിന്നെ അടിച്ചത്, ആരാ നിന്റെ ശരീരത്തിൽ തൊട്ടത്, നീ പറയെന്ന് പറയും. അത് ചേച്ചി അച്യുതേട്ടനാണ്. എന്തിനെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ധർമ്മം പറയും. അത് ശരി, ഇങ്ങനെ പെങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ കൈവീശി അടിച്ച് എന്ന് പറയും. അത്രയും ഉണ്ടായുള്ളൂ ചേച്ചി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറയും. അങ്ങനെ ധർമ്മൻ അവിടെ നിന്ന് അപമാനിതനായി പോകുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഗോമതി പെട്ടെന്ന് മാറടാ, ഇത്രയും ചോദിച്ചാൽ നിന്നെ തല്ലാറായോ അയാൾ, അയാൾക്ക് അവിടെ നിന്ന് ഇതിന് എവിടെ നിന്ന് അധികാരം കിട്ടി, ഞാനേ നിന്നെ പ്രസവിച്ചില്ല എന്നുള്ളൂ, അമ്മ പ്രസവിച്ചെങ്കിലും കൂടി ഞാനാണ് നിന്നെ നോക്കി വളർത്തിയത്, അവിടുത്തെ അമ്മയ്ക്ക് പോലും നിന്നെ തല്ലാൻ അധികാരമില്ല എന്ന് പറഞ്ഞ് ഗോമതി മുറ്റത്തേക്ക് ചാടി ഇറങ്ങണ്. അപ്പോൾ ധർമ്മം പിടിച്ചു വലിച്ചിട്ട് ചേച്ചി ഞാൻ എന്ത് മണ്ടത്തരാണ് ചെയ്തത്, അവരെന്നെ അനിയന്മാരെ പോലെ അനിയനെ പോലെ കണ്ടതുകൊണ്ടല്ലേ എന്നെ അടിച്ചത്, അതുകൊണ്ട് ചേച്ചി അത് ചോദിക്കാൻ പോകരുത്, നീ ഒന്നും പറയണ്ട, ഇതിന് പകരം ഗോമതി വീട്ടിലിരിക്കുമെന്ന് പറയും. നിന്നടിച്ചെങ്കിലേ അത് വേദനിച്ചത് എനിക്കാണ്, നീ എന്റെ ഒരു ഒരേ ഒരു കൂടെ പുറപ്പല്ലേടാ, നീ എന്റെ മക്കളെക്കാളും എനിക്ക് പ്രധാനം നീയാണ്, എന്റെ മോനെ പോലെ തന്നെയാണ് നീ, എന്നിട്ട് നിന്നടിച്ചേക്കണ്, എന്നെ ഒരു നിമിഷം പോലും കാണാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേടാ നീ എന്റെ സാരിത്തുമ്പിൽ പിടിച്ചു കയറ്റി ഞങ്ങളെ കൂടെ ഇറങ്ങിപ്പോന്നത് എന്ന് ചോദിച്ച് ഗോമതി പൊട്ടിക്കരയും.
അപ്പോൾ ധർമ്മൻ എഴുതിയിരുന്നത്, എന്റെ ചേച്ചി എനിക്ക് വിഷമമൊന്നും തല്ലി വിഷമവും വേദനയുണ്ടായിരുന്നു, അത് പക്ഷേ ദേ ഇവിടെ വന്നപ്പോൾ തീർന്നു. ഇനി എനിക്ക് ആ ഒരു പ്രശ്നവുമില്ല. എന്റെ ചേച്ചി എന്റെ കൂടെ ഉണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എനിക്ക് പിന്നെ ആരുണ്ട്, ആരില്ലെങ്കിൽ എന്താ കുഴപ്പം ചേച്ചി എന്ന് പറയും. അങ്ങനെയൊന്നും നീ പറയണ്ട, എന്തായാലും ഇതിന് പകരം ഈ ഗോമതി വീട്ടിലിരിക്കോടാ എന്ന് പറഞ്ഞ് ഗോമതി ദേഷ്യത്തോടെ അകത്തേക്ക് പോകും. പിന്നെ ധർമ്മൻ ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ അകത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും കൃഷ്ണമംഗലത്ത് ഇനി വലിയൊരു പൊട്ടിത്തെറിയും അതുപോലെ തന്നെ അവർക്ക് വലിയൊരു തിരിച്ചടിയും കിട്ടാൻ പോകുന്നതെന്ന്. കാരണം സ്വത്തുക്കൾ തന്നെയാണ് പ്രധാനം. കാരണം സ്വത്ത് ഒന്നില്ലെങ്കിൽ നമ്മുടെ ഗോമതിയുടെ പേരിലും അല്ലെങ്കിൽ ആരും ഇല്ലാത്ത അനിയമ്മ ചേട്ടന്മാരാരും നോക്കാത്ത നമ്മുടെ ധർമ്മന്റെ പേരിലായിരിക്കും ധർമ്മന്റെ അച്ഛനത് എഴുതി വെച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇനി അതും കൂടി അറിയുന്നതോടുകൂടി കൃഷ്ണമംഗലത്താരുടെ പതനം ഉറപ്പാകും. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ ധർമ്മമാമനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.